സഹോദരങ്ങളായിട്ടുള്ള എല്ലാ NDA നേതാക്കൾക്കും പ്രണാമം. സദസ്സിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, അച്ഛനമ്മമാരെ, എല്ലാ ഇലക്ഷൻ വരുമ്പോഴും ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് സ്വാഭാവികം. ഇവിടെ ഇരിക്കുന്നവർ മുഴുവൻ നമ്മളെല്ലാവരും BJP, NDA. ഇതിൽ മാർക്സിസ്റ്റുകാരോ കോൺഗ്രസ്സുകാരോ ആരും വന്ന് കാണില്ല. They are not interested. പക്ഷെ എന്തുകൊണ്ട് കൃഷ്ണകുമാർ എന്നുള്ളൊരു ചോദ്യത്തിന് ഞാൻ ആദ്യം എന്തുകൊണ്ട് മേജർ രവി BJP? പലരും ഇവിടെ പറഞ്ഞു വരുത്തിയിരുന്നു, ഇയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണ് അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനാണ്, ഇയാൾ അവിടുന്ന് ചാടി ഇവിടുന്ന് ചാടി. ആദ്യമായിട്ട് പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈ കഴിഞ്ഞ ഡിസംബർ 26-ാം തീയതി നമ്മുടെ പാർട്ടി പ്രസിഡന്റായിട്ടുള്ള നദ്ദാജിയിൽ നിന്ന് മാത്രമാണ്. ഇതിനു മുന്നേ എന്തുകൊണ്ട് പല വേദികളിലും പോയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സിനിമാ സംവിധായകൻ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആയിക്കഴിഞ്ഞാൽ പലരും സമൂഹത്തിൽ നമ്മളെ പല കാര്യങ്ങൾക്കും വിളിക്കും. അമ്പല പ്രോഗ്രാമിന് വിളിക്കും, പള്ളി പ്രോഗ്രാമിന് വിളിക്കും, അതുപോലെ രാഷ്ട്രീയ പാർട്ടിക്കാർ എന്നെ വിളിക്കാറുണ്ട്. ഞാൻ പി രാജീവിന് വേണ്ടി പോയിട്ടുണ്ട്. പി രാജീവ് എൻ്റെ സുഹൃത്താണ്. ഞാനവിടെ പോയിട്ട് മാർക്സിസം എന്താണ്, ലെനിനിസം എന്താണെന്നുള്ളത് ഞാൻ സംസാരിക്കില്ല. ഞാൻ ആ വ്യക്തിയെക്കുറിച്ച് പറയും, എനിക്കറിയുന്ന ആ വ്യക്തി. ഇതാണ് എൻ്റെ ഒരു രീതി എന്നുള്ളത്. അപ്പം പിന്നെ എന്തേ നിങ്ങൾ ഈ BJPയിൽ ഫൈനലി മെമ്പർഷിപ്പ് എടുക്കാൻ കാരണം പറയാം. ഞാൻ 75-ലാണ് ഏകദേശം സ്വബോധം വന്ന് പട്ടാളത്തിൽ ജോലി ചെയ്യാൻ തുടങ്ങിയതും ആ സമയത്ത് കണ്ടിട്ടുള്ള ഒരു രാഷ്ട്രീയ വികാസമായിരുന്നു എമർജൻസി. ഇവിടുന്നാണ് ജനാധിപത്യത്തിൽ ഒരു എമർജൻസി എന്ന് പറയുന്നത് എത്രത്തോളം ആഘാതം സൃഷ്ടിക്കുന്നു, എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നത്, ഇതെല്ലാം അവിടുന്ന് കണ്ടു. പക്ഷെ ഞാൻ പട്ടാള ക്യാമ്പിലായതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലായിടത്തും ഒരുപോലെയാണ്. അവിടെ ഇതൊന്നും അത്ര അനുഭവിച്ചിട്ടില്ല. പക്ഷെ അവിടുന്ന് I started following politics. എന്നിട്ട് പിന്നീട് 88-കളിലാണ് എനിക്ക് ആദ്യമായിട്ട് നിറത്തോക്കുകളുമായിട്ട് മിലിറ്റൻസിയെ പോരാടാൻ വേണ്ടി കാശ്മീരിലോട്ട് എന്നെ പറഞ്ഞയക്കുന്നത്. അത് 89 ജനുവരി മാസത്തിലാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ നാട്ടിൽ ഈ ഓണത്തിനൊക്കെ കുട്ടികൾ സിനിമയ്ക്ക് പോകാൻ ഒരു രൂപ കിട്ടിക്കഴിഞ്ഞാൽ കൂട്ടുകാരായിട്ട് പോകുന്ന പോലെ ഞങ്ങൾ കൂട്ടുകാരുമായിട്ട് കാശ്മീരിലേക്ക് നിറ തോക്കുമായി പോയി പ്രാർത്ഥിച്ചു, ഇന്നെങ്കിലും ഏതെങ്കിലും ഒരുത്തനെ കൊല്ലാനുള്ള അവസരം കിട്ടണേ എന്നുള്ളത്. അതിന് നമ്മളും ചിലപ്പോൾ പോവുമായിരിക്കും. പക്ഷെ അവിടെ പോയിട്ടുണ്ടായിട്ടുള്ള കാര്യം ഞാൻ നിങ്ങൾ കേൾക്കണം. അന്ന് ഹോം മിനിസ്റ്ററായി ഭരിച്ചിരുന്ന മുഫ്തി മുഹമ്മദ് സൈദി, അദ്ദേഹത്തിൻ്റെ മകള് റുബയ്യ സൈദിയെ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടു കാശ്മീരി മിലിറ്റൻസ്. അവരെ റെസ്ക്യൂ ചെയ്യാനാണ് NSG team പോയതും ആ ടീമിൽ എൻ്റെ ആദ്യത്തെ ഓപ്പറേഷനായിട്ട് ഞാനും എൻ്റെ ടീം പോയിട്ടുണ്ടായിരുന്നു.
കാശ്മീരിലെല്ലാം മരിച്ചു പെറുക്കി മൂന്നാം ദിവസം ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്തു എവിടെയാണ് ഇവർ ഒളിച്ചിരിക്കുന്നതെന്ന്. കണ്ടതിന് ശേഷം പിന്നീട് അന്നൊക്കെ ഒരു പ്രവണതയുണ്ട്, പെർമിഷൻ ചോദിക്കണം. അവസാനം ഡൽഹിയിൽ നിന്ന് ഞങ്ങളിനി പൊയ്ക്കോട്ടെ എന്നുള്ളത്. ഈ പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുന്ന സമയത്ത് ഡൽഹിയിലിരിക്കുന്നവന്മാർ ആദ്യം മനസ്സിലാക്കണം, ഈ പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുന്നത് ചിലപ്പം തിരിച്ചു വന്ന് നിങ്ങൾ പോയിട്ട് വന്നു കേട്ടെന്ന് പറയാൻ പോലും യോഗമില്ലാത്തവനായിരിക്കും. അവനാണ് ഈ പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുന്നത്. എന്തിനാണ്? മരണത്തെ പോലും നേരിട്ടുകൊണ്ട് രാജ്യത്തിന്റെ അഭിമാനം കാക്കാൻ വേണ്ടി രാജ്യത്തിന് വെച്ച് വിലപേശുന്ന ആ തീവ്രവാദികളെ വെടിവെച്ച് കൊല്ലാനുള്ള പെർമിഷനാണ് ചോദിക്കുന്നത്. അപ്പോഴാണ് ഡൽഹിയിൽ നിന്ന് ഓർഡർ വരുന്നത്, നോ. കാരണം എന്താ? എൻ്റെ മകളാണ് അവിടെ ഇരിക്കുന്നത്. രാജ്യത്തിന്റെ അഭിമാനം വിറ്റുപറിക്കാലും ശരി, എൻ്റെ മകള് ജീവനോടെ ഇരിക്കണം. അതുകൊണ്ട് നിങ്ങളാരും വെടിവെപ്പൊന്നും പോണ്ട, അവർ ഡിമാൻഡ് ചെയ്യുന്ന എന്താണെങ്കിലും ശരി അതങ്ങ് കൊടുത്തേക്കാം, എൻ്റെ മകള് ജീവനോടെ തിരിച്ചു വരണം. ഇത് പറഞ്ഞൊരു ഹോം മിനിസ്റ്റർ ഉണ്ടായിരുന്ന രാജ്യത്തിലാണ് ഞാൻ ആദ്യമായിട്ട് കാശ്മീരിൽ ഓപ്പറേഷൻ വന്നത്. എന്ത് ത്രില്ലാണ്! ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. ഞാൻ എടുത്തിട്ടുള്ള ട്രെയിനിങ്, എനിക്ക് വേണ്ടി നിങ്ങളെപ്പോലുള്ള ഓരോരുത്തരുടെയും ടാക്സ് ചെലവാക്കി എന്നെ ട്രെയിൻ ചെയ്ത് അയച്ചിരിക്കുന്ന ആ ഗവൺമെന്റിനോട്, ആ നാട്ടുകാരോട്, അവരോട് തിരിച്ചു പറയണം, thank you so much for training me like this. I am going to kill somebody for your protection. നിങ്ങളുടെ പ്രൊട്ടക്ഷൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കൊല്ലാൻ പോകുന്നത്. അതിലൊരു പക്ഷേ ഞാൻ മരിച്ചു പോകും. കല്യാണം കഴിച്ച് ഒരാഴ്ച പോലും ആയിട്ടുണ്ടായിരുന്നില്ല ഞാൻ ആ ഓപ്പറേഷൻ പോകുന്ന സമയത്ത്. എന്നിട്ട് അന്ന് കിട്ടിയ ആ ഓർഡറിൽ എന്ത് പറ്റി? 4 മിലിറ്റൻസിനെ അവർ ഡിമാൻഡ് ചെയ്ത പോലെ വിട്ടുകൊടുത്തു. റുബിയ സൈദി തിരിച്ചു വന്നു നടന്നിട്ട്. അത് കഴിഞ്ഞ് 99-ൽ പിന്നീട് ആ വിട്ടുകൊടുത്ത 4 ടെററിസ്റ്റുകളാണ് പിന്നീട് കാന്താർ ഹൈജാക്ക് നടത്തി എയർ ഇന്ത്യൻ വിമാനം തട്ടിക്കൊണ്ടുപോയിട്ട് പിന്നെയും രാജ്യത്തിന്റെ അഭിമാനം മൂക്കൂത്തിച്ചത്. സോ ഇതുപോലെ കോംപ്രമൈസ് ചെയ്തിരുന്ന കുറേ ആളുകളെ ഞാൻ കണ്ടതാണ് അന്ന് ഭരിക്കുന്നത്. കാർഗിലിൽ 96-ൽ സർവീസ് ചെയ്യുന്ന സമയത്ത് പാകിസ്ഥാൻ വെടിവെക്കും. വെടിവെച്ച് കഴിഞ്ഞ് ഇവിടെ ബങ്കറെല്ലാം തകർത്ത് പിന്നെ നമ്മൾ ഇവിടുന്ന് കുത്തിയിരുന്ന് അടിക്കുകയാണ്. അന്ന് ഈ വയർലെസ് ഒന്നുമില്ല, ഒരു കേബിളിൽ കൂടെ പോകുന്ന ടെലിഫോണിൽ കൂടെ കുത്തിയിരുന്ന് അടിക്കും. ഡൽഹിക്ക് വിളിച്ചു ചോദിക്കും, sir can you fire back? No, wait. എന്നും പാകിസ്ഥാൻ അവരുടെ ഭാര്യാപിതാവിനെ പോലെയായിരുന്നു അന്നൊക്കെ ഭരിച്ചിരുന്നവർക്ക്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഞാൻ കാണുന്ന ഒരു പ്രധാനമന്ത്രിയുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് പറയുന്നത്.